അതിനിഗൂഢമായാണ് പാച്ചുപിള്ള കാര്യങ്ങളെല്ലാം നീക്കിയത്. വളരെ ഗോപ്യമായി. പാച്ചുപിള്ളയുടെ ഓരോ ചലനങ്ങളിലും തുടക്കം മുതലേ ആ രഹസ്യ സ്വഭാവം നിലനിൽക്കുകയും ചെയ്തിരുന്നു. ആരൊക്കെ അറിഞ്ഞാലും ഒരിക്കലും വിവരം വൈനതേയൻ തിരുമേനി അറിയരുതെന്നും പാച്ചുപിള്ളയ്ക്ക് നിർബന്ധമുണ്ടായിരുന്നു. പക്ഷേ ഈശ്വരൻ അറിയാത്ത കാര്യം പോലും വൈനതേയൻ തിരുമേനി അറിഞ്ഞിരിക്കുമെന്ന് അദ്ദേഹം അറിയാതെ പോയി. ആ നിഗൂഢത അങ്ങനെ തന്നെ കുറച്ചുകൂടി തുടരാൻ വിട്ട് വൈനതേയൻ തിരുമേനി അറിയാത്ത ഭാവം നടിക്കാനാണ് തീരുമാനിച്ചത്. ആശ്രിതൻ ദിവാകരപിള്ളയ്ക്ക് മാത്രം ചില നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. ആ കാലതാമസത്തിന് ഉദ്ദേശിച്ചതിലുമേറെ പ്രാധാന്യം തിരുമേനി നൽകിയിട്ടുണ്ടെന്ന് തീർച്ച. ഏതെങ്കിലും ഒരു കാര്യത്തോട് ലാഘവമട്ടിൽ വൈനതേയൻ തിരുമേനി പ്രതികരിക്കാൻ തീരുമാനിച്ചാൽ അക്കാര്യം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമേറിയതാണ് എന്നാണ് അർത്ഥം. ദിവസങ്ങൾ കൊഴിഞ്ഞു വീഴുന്നതിനൊപ്പം തിരുമേനിയുടെ ഉത്സാഹങ്ങൾ പൂർവാധികം ജ്വലിച്ചു തുടങ്ങി. നിലവറയിൽ പിതാമഹന്മാർ സമ്പാദിച്ചു സൂക്ഷിച്ചിരിക്കുന്ന പരമപവിത്രമായ നിധിക്കെട്ടുകളിൽ സ്വയം മറക്കുമ്പോൾ വൈനതേയൻ തിരുമേനി നേടിക്കൊണ്ടിരുന്നത് മാന്ത്രിക യൗവനമായിരുന്നു. മന്ത്രങ്ങളിൽ നിന്ന് മന്ത്രങ്ങളിലേക്കുള്ള ത്വരിത പ്രയാണം ആ മാന്ത്രിക ഹൃദയത്തെ കൂടുതൽ കൂടുതൽ ചെറുപ്പമാക്കിക്കൊണ്ടിരുന്നു. അതിനു തക്ക ധാർഷ്ട്യത ആ മുഖത്തെ സദാ ക്രൗര്യ സ്വഭാവമുള്ളതാക്കി തീർത്തു. ഇലമംഗലം ദേശത്ത് വീണ്ടും കാലവർഷം പെയ്തു. ഇലമംഗലപ്പുഴ വളർന്നു, പിന്നെ മെലിഞ്ഞു. നനഞ്ഞ മണ്ണിൽ പുൽക്കൊടികളുടെ കൗമാരം മുട്ടിട്ടു. ഒരു യുഗം അവസാനിച്ചതുപോലെ പെട്ടെന്നൊരു ദിവസം മഴ നിന്നു. മാനം തെളിഞ്ഞു. കാലവർഷം കടന്നുപോയിരിക്കുന്നു. ഒരു വൈകുന്നേരം വയൽവരമ്പിലേക്ക് ഇറങ്ങിയ വൈനതേയന്റെ മുന്നിൽ അപ്പുണ്ണി പെട്ടു. ഇത്തവണ അവന് ഭയം തോന്നിയില്ല, അത്ഭുതമുണ്ടായില്ല. വിടർന്ന മിഴികളിൽ വിസ്മയവുമായി അച്ഛനെ തന്നെ നോക്കിക്കൊണ്ടവൻ നിന്നു. അച്ഛൻ എന്തെങ്കിലും സംസാരിക്കുമെന്ന് അവൻ ആശിച്ചു. അവൻ എന്തെങ്കിലും പറയട്ടെ എന്ന് വൈനതേയൻ ഗൗരവം പൂണ്ടു. മൗനം മാത്രം സുദീർഘമായ ഒരിടനാഴി പോലെ അവരുടെ മുന്നിൽ കിടന്നു. പക്ഷേ ഇത്തവണ അപ്പുണ്ണിയെ കണ്ടപ്പോൾ ആ കൂട്ടുപുരികങ്ങൾ തമ്മിൽ തല്ലിയില്ല. ആ കണ്ണുകൾ കുറുകി ചുമന്നില്ല. അലകടലിന്റെ അശാന്തിയുടെ ആ ഹൃദയവും തടാക സദൃശ്യം ശാന്തമായിരുന്നു. മകൻ അച്ഛനെ നോക്കി, അച്ഛൻ മകനെ നോക്കാതെ നോക്കി. ഇവന്റെ കാര്യത്തിൽ ഇനിയും താനൊരു അന്തിമ തീരുമാനമെടുത്തില്ലല്ലോ എന്ന് വൈനതേയൻ ഓർത്തു. ഒന്നു രണ്ടു നിമിഷം നിശ്ചലം നിന്നിട്ട് ആ ചുവടുകൾ വീണ്ടും ചലിച്ചു തുടങ്ങി. അവൻ മിണ്ടിയില്ല. അവൻ തന്റെ മകനാണെങ്കിൽ എങ്ങനെ മിണ്ടും? താൻ അവനോട് മിണ്ടില്ലല്ലോ. രൂപം പോലെ സ്വഭാവവും അവന് തന്റേതായി ലഭിച്ചിരിക്കുന്നതോർത്ത് അകമേ ആഹ്ലാദം തോന്നുകയും ചെയ്തു.
അച്ഛൻ നടന്നകലുന്നത് ചില നിമിഷങ്ങൾ കൂടി നോക്കി നിന്നിട്ട് അപ്പുണ്ണിയും നടന്നു. കാണാതിരുന്നപ്പോൾ കാണാൻ ആഹ്ലാദം തോന്നി. ഇനി കാണുമ്പോൾ സംസാരിക്കണമെന്നും തീരുമാനിച്ചിരുന്നു. പക്ഷേ മുന്നിൽ പെട്ടിട്ടും തനിക്ക് എന്തു പറ്റിപ്പോയി? അച്ഛൻ വീണ്ടും മാന്ത്രികനാവുന്നത് അപ്പുണ്ണിക്ക് ഏറെ ഇഷ്ടമായി. ഒരിക്കൽ പുഴയിൽ നിന്നു ലഭിച്ച ആ മാന്ത്രിക ദണ്ഡ് നോക്കിയിരിക്കെ ഇത് അച്ഛന് നൽകിയാലോ എന്നവൻ ആലോചിച്ചതാണ്. തനിക്ക് കളിപ്പാട്ടം മാത്രമായ ചെത്തിമിനുക്കിയ ഈ കമ്പ് അച്ഛന് ഏതെങ്കിലും വിധത്തിൽ ഉപകാരപ്പെട്ടാലോ? വലിയ വലിയ സന്യാസിമാർക്കാണ് ഇതുകൊണ്ട് ഉപയോഗമെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്. ഒരു കണക്കിന് അമ്മ പറയുന്നത് മുഴുവൻ വിശ്വസിക്കാൻ കഴിയാതെയായിരിക്കുന്നു. ആലോചിക്കും തോറും ഇതച്ഛന് ഉപകരിക്കുമെന്ന തോന്നലിന് ആക്കം കൂടുകയാണ്. ഒരു ദിവസം അമ്മയറിയാതെ ഇതും കൊണ്ട് പാഴൂർ ഇല്ലത്തേക്ക് പോകണമെന്ന് അവൻ നിശ്ചയിച്ചു. അച്ഛന്റെ ഇല്ലത്ത് അനുവാദം കൂടാതെ തനിക്ക് കയറി ചെല്ലാമെന്നൊരു തോന്നൽ. ചെല്ലുമ്പോൾ അച്ഛനു നൽകേണ്ട സമ്മാനം ഇതായിരിക്കട്ടെ. അപ്പുക്കുട്ടന്റെ യോഗദണ്ഡുമായി ചിന്തയിലാണ്ടിരിക്കുന്ന മകനെ അമ്മു ശ്രദ്ധിച്ചു. അവന്റെ മനസ്സ് അവൾക്ക് വായിക്കാൻ കഴിഞ്ഞുവോ എന്തോ. നീ എന്താ ആലോചിക്കുന്നത് മോനെ? അമ്മു വാത്സല്യത്തോടെ അവന്റെ സമീപത്തേക്ക് ചെന്നു. കുറച്ചു നാളായി അമ്മ ഇത്രയും സ്നേഹഭാവം തന്നോട് കാണിച്ചിട്ടില്ലല്ലോ എന്ന സങ്കടം പൊടുന്നനെ ആഹ്ലാദമായി വളരുന്നു. അമ്മയോടെങ്ങനെ കള്ളം പറയും? ഈ യോഗദണ്ഡ് അച്ഛന് നൽകിയാലോ അമ്മേ? അദ്ദേഹത്തിനത് സന്തോഷമാകും. അപ്പുണ്ണി പെട്ടെന്ന് പറഞ്ഞുപോയി. അല്ലെങ്കിൽ അവന്റെ പിള്ളമനസ്സിൽ കള്ളം കനപ്പെട്ട് കിടക്കുകയില്ലായിരിക്കും. പറഞ്ഞു കഴിഞ്ഞാണ് അബദ്ധം അവന് മനസ്സിലായത്. ആരറിഞ്ഞാലും അമ്മയറിയരുതെന്ന് ഇത്തിരി മുൻപ് ആലോചിച്ചതാണ്. എന്നിട്ടും പാളിപ്പോയി. മകന്റെ മറുപടി കേട്ട് അമ്മു നടുങ്ങി. താൻ ഭയപ്പെടുന്നത് തന്നെ സംഭവിക്കാൻ പോവുകയാണോ? എന്തു പറഞ്ഞും മകനെ ആ ശ്രമത്തിൽ നിന്ന് പിന്തിരിപ്പിക്കണമെന്ന് അവൾ തീരുമാനിച്ചു. ഇത് സന്യാസിമാർക്കുള്ള യോഗദണ്ഡാണ് മോനെ, ദുർമാന്ത്രികർക്കുള്ളതല്ല. ഇത് കയ്യിലെടുത്താൽ അയാളുടെ കൈ പൊള്ളും. അദ്ദേഹം എന്നെങ്കിലും ഒരിക്കൽ തിരിച്ചു വരുമ്പോൾ കൊടുക്കാൻ വേണ്ടി ഞാനിത് സൂക്ഷിച്ചു വെച്ചേക്കാം. നീ അതിങ്ങ് തന്നേക്കൂ. അമ്മു കൈ നീട്ടി. അപ്പുണ്ണി യോഗദണ്ഡ് നൽകിയില്ല. തന്റെ ശരീരത്തോട് കൂടുതൽ ചേർത്ത് പിടിച്ച് അതിന്റെ തന്റെ കയ്യിലെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുകയും ചെയ്തു. ഇല്ല, തരില്ല. ഞാനിത് അച്ഛന് കൊടുക്കും. ഒരുതരം വാശി പോലെ അപ്പുണ്ണി പറഞ്ഞു. കൊടുക്കരുത്. വെറുതെ കളഞ്ഞാലും നീയത് അയാൾക്ക് കൊടുക്കാൻ പാടില്ല. ഞാനത് സമ്മതിക്കില്ല.
അമ്മയുടെ കണ്ണുകൾ ജ്വലിക്കുന്നത് അവൻ കണ്ടു. എന്തു പറഞ്ഞാലും അമ്മയെ സമാധാനിപ്പിക്കാൻ കഴിയില്ലെന്ന് അപ്പുണ്ണിക്കറിയാം. ആ വിരോധത്തിൽ കഥകളമ്മ പറഞ്ഞു കേൾപ്പിച്ചതാണല്ലോ. മറയ്ക്കേണ്ടത് മറച്ചും ഒളിക്കേണ്ടത് ഒളിച്ചുമാണ് പറഞ്ഞതെങ്കിലും അമ്മ ഉദ്ദേശിച്ചതിലുമേറെ അപ്പുണ്ണിക്കത് മനസ്സിലായി. പക്ഷേ അപ്പോഴും അച്ഛനെ തെറ്റിദ്ധരിക്കാൻ അവന് കഴിഞ്ഞില്ല. മാത്രമല്ല, അച്ഛനെക്കുറിച്ച് കൂടുതൽ മതിപ്പ് തോന്നുകയും ചെയ്തു. ഒരു ഗ്രാമം മുഴുവൻ തന്റെ അച്ഛനെ ഭയപ്പെട്ടിരുന്നു. ശത്രുക്കളെ നിഷ്കരുണം അച്ഛൻ തറപറ്റിച്ചിരുന്നു. അതൊരഭിമാനമായിട്ടാണ് അവന് തോന്നുന്നത്. ആ മനുഷ്യന്റെ മകനാണ് താൻ. തിന്മ നിറഞ്ഞ കരങ്ങളിൽ നന്മയുടെ ഒരംശം ചെന്നു ചേർന്നാലും ആ നന്മയും തിന്മയായി ഭവിക്കും. ഇത്രയൊക്കെ പറഞ്ഞിട്ടും നിനക്ക് അച്ഛനെന്ന് പറയുന്ന മനുഷ്യനെ മനസ്സിലായില്ലേ? വേണ്ട, അയാളെ എനിക്കറിയാം. ഞാൻ അയാളോട് പറഞ്ഞോളാം. അമ്മു തേങ്ങി. മകനിൽ നിന്ന് യോഗദണ്ഡ് വാങ്ങാനുള്ള ശ്രമം മതിയാക്കി അവൾ മുറിക്കുള്ളിലേക്ക് തന്നെ മടങ്ങി. ആ രാത്രിയും ഉറക്കമില്ലാത്ത ശിവരാത്രിയായി അമ്മുവിന് ഭവിച്ചു. പുലരുമ്പോൾ അവൾ പക്ഷേ ഒരു തീരുമാനത്തിലെത്തിയിരുന്നു. വൈനതേയൻ തിരുമേനിയെ ഒന്ന് കാണണം. തന്റെ മകനെ നശിപ്പിക്കരുതെന്ന് പറയണം. സമ്മതിച്ചില്ലെങ്കിൽ ദുഷ്ടനെ വകവരുത്തുക തന്നെ. വൈനതേയൻ തിരുമേനി നടക്കാനിറങ്ങുന്ന നേരം നോക്കി അന്നു പകൽ തന്നെ അമ്മു പുറത്തേക്കിറങ്ങി. പോകുമ്പോൾ അച്ഛൻ കൊടുത്തിരുന്ന മടക്കുപിച്ചാത്തി രണ്ടാം മുണ്ടിനടിയിൽ രഹസ്യമായി ഒളിപ്പിച്ചു വെക്കാൻ അമ്മു മറന്നില്ല. അപ്പുണ്ണി ക്ഷേത്രത്തിലേക്കെന്നും പറഞ്ഞിറങ്ങിയിരിക്കുന്നു. ഈയിടെ അവൻ മിക്ക നേരവും വീടിന് പുറത്തു തന്നെയായിരിക്കുന്നു. അവൻ തന്റെ നിയന്ത്രണങ്ങൾക്ക് അപ്പുറത്തു പോകുകയാണ്. എല്ലാം നശിച്ച മനുഷ്യൻ വരുത്തിയ വിനയാണ്. അയാൾ ജീവിച്ചിരുന്നാൽ തനിക്കെതിരെ ഇനിയും ആ ദുഷ്ടബുദ്ധി ഉയരും. അത് തന്റെ മകനിലൂടെ ആയിരിക്കുകയും ചെയ്യും. പാപക്കനിയാണെന്നറിഞ്ഞുകൊണ്ട് നൊന്തുപറ്റ മകനിലൂടെ. അന്നതിനു പ്രേരിപ്പിച്ചത് മകനിലൂടെ ആ ദുഷ്ടനോട് പകരം വീട്ടാമെന്ന് കൊതിച്ചായിരുന്നു. പക്ഷെ മകൻ ഇല്ല, തന്റെ മകൻ തന്റേതാണ്. യഥാർത്ഥ തന്തയോടൊപ്പമാണ് അവൻ ചേരുന്നതെങ്കിലും അയാൾ തനിക്ക് ശത്രുവാണ്. തന്റെ അച്ഛനെ കൊന്ന മഹാപാപി. തനിക്കെല്ലാമെല്ലാമായിരുന്ന അപ്പുക്കുട്ടനെ തന്നിൽ നിന്നകറ്റിയ വഞ്ചകൻ. അപ്പുക്കുട്ടന്റെ കുടുംബത്തെ പിച്ചു ചീന്തിയ ദ്രോഹി. അയാളെ വെറുതെ വിട്ടുകൂടാ. ആലോചിക്കും തോറും അമ്മുവിന്റെ മനസ്സിൽ വൈരാഗ്യത്തിന്റെ മഹാ അഗ്നി ആളിക്കത്തി. പ്രതികാര ചിന്ത ഒരു പേപിടിച്ച സാഗരമായി ഹൃത്തിലിരമ്പി. ഇല്ല, താൻ സമ്മതിക്കില്ല. തന്റെ മകൻ തന്റേതാണ്. അവനെ തന്നിൽ നിന്നകറ്റാൻ ഒരു ശക്തിക്കും കഴിയില്ല. അതിന് ശ്രമിക്കുന്നവരെല്ലാം തന്റെ ശത്രുവാണ്. അതിലൊന്നാമൻ വൈനതേയൻ തന്നെ.
ആ മാന്ത്രിക ദണ്ഡിന് എന്തെങ്കിലും ശക്തിയുണ്ടെന്നോ അത് അയാളുടെ കയ്യിൽ കിട്ടിയാൽ എന്തെങ്കിലും ഗുണമുണ്ടാകുമെന്നോ അമ്മുവിനറിയില്ല. മകനുമായി അയാൾ അടുക്കാൻ പാടില്ല. മകൻ അയാളുമായി ചേരാൻ പാടില്ല. അയാളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാതെ തനിക്കിനി സ്വസ്ഥതയില്ല. അകലെ നിന്നേ കണ്ടു വൈനതേയൻ തിരുമേനി വയൽക്കാറ്റേറ്റുകൊണ്ട് നടവരമ്പിലൂടെ ഉലാത്തുന്നു. അമ്മുവിന്റെ കാലുകൾ മന്ദഗതിയിലായി. എത്രയോ കാലത്തിനു ശേഷം നേരിൽ കാണാൻ പോവുകയാണ്. ഇത്തരമൊരു കൂടിക്കാഴ്ച ഇനി ജന്മത്തിൽ ഒരിക്കലുമില്ലെന്ന് ശഠിച്ചിരുന്നു, ആണയിട്ടുറപ്പിച്ചിരുന്നു. പക്ഷേ എന്നിട്ടും വേണ്ടി വന്നു. കാരണം മകൻ, തന്റെ മകൻ തന്റെ മാത്രമാണ്. പിന്തിരിഞ്ഞു പൊയ്ക്കൂടാ. മുഖാമുഖം ചെന്നേ പറ്റൂ, കണ്ടേ പറ്റൂ, പറയാനുള്ളത് പറഞ്ഞേ പറ്റൂ. അതിനിനി മറ്റൊരവസരം കാത്തുകൂടാ. അമ്മു കാലിടറാതെ തന്നെ നടന്നു ചെന്നു. നടവരമ്പിന്റെ നടുവിൽ ഒരു മഹാശയന്റെ കരിങ്കൽ പ്രതിമ പോലെ നിൽക്കുന്നു പടുകൂറ്റൻ വൈനതേയൻ തിരുമേനി. അമ്മു മുരടനക്കി. വൈനതേയനത് കേൾക്കുകയുണ്ടായില്ല. വിരലുകൾ മടക്കിയും നിവർത്തിയും എന്തൊക്കെയോ കണക്കുകളുടെ മനോരാജ്യത്തിലായിരുന്നു തിരുമേനി. ലാഭനഷ്ടങ്ങളുടെ കൂട്ടലും കിഴിക്കലുമായിരിക്കാം. ഈയിടെ ഈ നേരത്തുള്ള കാറ്റേക്കൽ പതിവായിരിക്കുന്നു. മകനെ കാണാനുള്ള മനസ്സിന്റെ ത്വരയാണോ ആ സായാഹ്ന സവാരിയുടെ മറയിൽ? അറിയില്ല. വയൽ സാമ്രാജ്യത്തിൽ ഉഷ്ണക്കാറ്റ് ചിറകുവിരിച്ചു പറക്കുന്നു. പോയ വർഷക്കാലം കടപുഴക്കിയ കറ്റക്കടകൾ ചീഞ്ഞ ഗന്ധം കാറ്റിൽ നിറഞ്ഞുകിടക്കുന്നു. ചേറിനു മുകളിൽ തെളിഞ്ഞുകിടക്കുന്ന വെള്ളത്തിൽ നിറയെ അന്തിവെയിൽ പവനൊരുക്കി ഒഴിച്ചിരിക്കുകയാണ്. പക്ഷേ അതെന്തെങ്കിലും വൈനതേയൻ തിരുമേനി അറിയുന്നുണ്ടോ എന്ന് സംശയം. പിന്നിൽ ആൾ വന്നു നിന്നിട്ടും വൈനതേയൻ അറിയുന്നില്ല. മനസ്സ് ഈ ലോകത്തെങ്ങുമല്ലെന്ന് വ്യക്തം. വേണമെങ്കിൽ ഈ നിമിഷത്തിൽ ഒരൊറ്റ കുത്തിന് കൂറ്റനെ വീഴിക്കാം. അമ്മു മടക്കുകത്തി ഒളിപ്പിച്ച മടിയിൽ മൃദുവായി വിരലൊടിച്ചു. അവൾ വീണ്ടും മുരടനക്കി. തിരുമേനി ഞെട്ടിത്തിരിഞ്ഞു നോക്കി. കണ്ണുകൾ അമ്മുവിന്റെ മിഴികളിൽ തന്നെ തറഞ്ഞു നിന്നു. ആ മുഖത്ത് ഭാവഭേദങ്ങളില്ല. പുരികങ്ങൾ മാത്രം ഒരു മാത്രയൊന്ന് ചലിച്ചുവോ എന്ന് സംശയം. അത്ഭുതമില്ല, അമ്പരപ്പില്ല, അലോസരത്തിന്റെ അസ്കിതയില്ല, ആഹ്ലാദവുമില്ല, വികാരശൂന്യം. കണ്ണുകൾ കൊണ്ടെങ്കിലും ഒരു ചോദ്യഭാവം വേണ്ടതല്ലേ? ഇല്ല, അതുമില്ല. ഞാൻ നിങ്ങളെ ഒന്ന് കാണാൻ വന്നതാ.
അമ്മു മുഖത്ത് നോക്കാതെയാണ് പറഞ്ഞത്. ആ മുഖത്ത് നോക്കിയാൽ തൊണ്ടടഞ്ഞു പോകുമെന്ന ഭയം. അത് പാടില്ല. അറിയാം, കാര്യവും അറിയാം. പക്ഷേ എന്റെ തീരുമാനങ്ങൾക്ക് ഇളക്കമില്ല. അറിയരുതോ? അറിയാം. നിങ്ങൾ ഇനിയും എന്നെ ദ്രോഹിക്കാനാണ് ഭാവമെങ്കിൽ അത് നടപ്പില്ല. നിങ്ങൾക്കതിന് കഴിയില്ല. എനിക്കെതിരെ എന്തെങ്കിലും ചെയ്യാൻ നിങ്ങൾക്ക് കഴിയില്ല. നിങ്ങളെ കൊണ്ടത് ചെയ്യിക്കില്ല. അമ്മുവാണ് പറയുന്നത്. ഉം. വൈനതേയനൊന്നിരുത്തി മൂളി. അപ്പോൾ ആ പുരികങ്ങൾ രണ്ടും മഴവില്ല് പോലെ വളഞ്ഞു വളഞ്ഞു വന്നു. ആകെ വിറഞ്ഞു നിന്ന അമ്മുവിന്റെ വിരൽ തട്ടി മടക്കുകത്തി വരമ്പിലേക്ക് വീഴുക കൂടി ചെയ്തപ്പോൾ ആ പുരികങ്ങൾ തമ്മിൽ തല്ലാൻ ആരംഭിച്ചു. കണ്ണുകൾ കുറുകുകയാണ്. അത് പിന്നെ ചുമക്കുകയാണ്. തിരുമേനിക്ക് കാര്യങ്ങൾ വ്യക്തമാവുകയാണ്. ഓഹോ, എന്നെ ഭീഷണിപ്പെടുത്താൻ മാത്രം നീ ആയോ? വൈനതേയൻ ഉറക്കെ ചിരിക്കാൻ തുടങ്ങി. ആ അട്ടഹാസത്തിന്റെ വീജികൾ വയൽക്കാറ്റ് ഇലമംഗലത്തെമ്പാടും വിതറി. അമ്മു ഉൾക്കിടിലവുമായി നിശ്ചലം നിന്നു. എങ്ങനെയാണ് രക്ഷപ്പെട്ടതെന്ന് അമ്മുവിനറിയില്ല. ഓർമ്മ വരുമ്പോൾ താൻ ഓടുകയായിരുന്നു. കയ്യിൽ നിവർത്തിപ്പിടിച്ച മടക്കുകത്തി ഇരിപ്പുണ്ട്. വയൽ സാമ്രാജ്യമാകെ, ഇലമംഗലമാകെ, ലോകമായ ലോകമാകെ ഇരുൾ പെയ്തു കിടക്കുകയാണ്. ആ ഇരുളിലൂടെ വരമ്പിലൂടെ ത്വരിത പ്രയാണം. ഒന്നു രണ്ട് പ്രാവശ്യം കാൽ വഴുതി വയലിലെ ചേറിലേക്ക് പിടഞ്ഞു വീഴുകയും ചെയ്തു. ഒന്നും അമ്മു അറിഞ്ഞില്ല. എത്രയും വേഗം വീട്ടിലെത്താനുള്ള ത്വരയായിരുന്നു അവൾക്ക്. എന്താണ് സംഭവിച്ചത്? കുഴപ്പം തന്റേതു തന്നെ. പറഞ്ഞു വഷളാക്കാതെ കരുതിക്കൊണ്ടുപോയ കത്തി കുത്തിയിറക്കണമായിരുന്നു. പകരം നാക്കുകൊണ്ട് കുത്തിയിറക്കി. എന്നിട്ട് എന്തു നേടി? കുറേ ഭയം, മരണഭീഷണി. നിന്റെ അച്ഛന്റെ വഴിയെ നീയും ഈ നിമിഷം മുതൽ യാത്ര തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് ഏറ്റവും ഒടുവിൽ വൈനതേയൻ തിരുമേനി ആക്രോശിച്ചത്. അതായത് തന്റെ മരണം ആസന്നമായിരിക്കുന്നു എന്ന്. അതിന് താൻ ഇനിയൊരു ജന്മം ജനിക്കണമെന്ന് വെല്ലുവിളിച്ചു. അപ്പോഴും ആ അട്ടഹാസമായിരുന്നു മറുപടി. ആകാശമേലാപ്പ് ഇടിഞ്ഞു വീഴും വിധമുള്ള അട്ടഹാസം. വയൽവരമ്പിൽ വീണ കത്തി എടുത്തു നിവർത്തിയതാണ്, കുത്താൻ ഓങ്ങിയതുമാണ്. അദൃശ്യമായ ഏതോ ഒരു ബലിഷ്ഠകരം തന്റെ മുഖമടച്ചു തല്ലി. കത്തി വൈനതേയന്റെ ശരീരത്തെ സ്പർശിക്കില്ലെന്ന് സ്പഷ്ടം.
പിന്നെ ആരാണ് തന്നെ അടിച്ചത്? താനിത്ര മണ്ടിയായി പോയല്ലോ. വൈനതേയൻ ഒറ്റയ്ക്കാണ് പുറത്തിറങ്ങി നടക്കുകയെന്ന് ധരിച്ചു വെച്ച തന്നെ തന്നെയാണ് കുറ്റം പറയേണ്ടത്. അയാളെ കാത്ത് സംരക്ഷിക്കാൻ അദൃശ്യരായ ദുർമൂർത്തികൾ അംഗരക്ഷകരായി സദാ കൂടെ ഉണ്ടാകുമെന്ന് ഓർക്കേണ്ടതായിരുന്നു. പുറത്തുവച്ച് വൈനതേയനെ പോറലേൽപ്പിക്കാൻ പോലും ആർക്കും കഴിയില്ല. ഇതിനു മുൻപും അങ്ങനെ ഉണ്ടായിട്ടില്ല. ആരെങ്കിലും അയാളെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഏഴു കൊല്ലം മുൻപായിരുന്നു. മാന്ത്രിക ശക്തി നശിച്ച് സ്വബോധം തന്നെ നഷ്ടപ്പെട്ട അവസരത്തിൽ. അതു താൻ നേരത്തെ ഓർത്തില്ല. പ്രതികാരചിന്ത മത്തുപിടിപ്പിച്ച മനസ്സിൽ മറ്റെല്ലാം വിസ്മൃതിയിലാണ്ട് പോവുകയല്ലായിരുന്നു. വല്ല വിധേനയും അമ്മു വീട്ടിൽ ചെന്നു കയറി. ചെന്നു വീണു എന്നു പറയുന്നതാവും ശരി. സന്ധ്യവിളക്ക് കൊളുത്താത്ത നടവാതിൽക്കൽ ആർത്തയായി അവശയായി വന്നു പതിക്കുകയായിരുന്നു അവൾ. അപ്പുണ്ണി ഇനിയും എത്തിക്കഴിഞ്ഞിട്ടില്ല. താൻ അയാൾക്കറിയാത്ത കാര്യം കൂടി വെളിപ്പെടുത്തി കൊടുക്കുകയായിരുന്നില്ലേ? ആ യോഗദണ്ഡിനെ കുറിച്ച് താൻ തന്നെ പറയരുതായിരുന്നു. അതു കേട്ടപ്പോൾ വൈനതേയന്റെ നേത്രങ്ങൾ തിളങ്ങിയോ? അതിനുവേണ്ടിയല്ലേ താൻ മകനോട് സ്നേഹം കാണിക്കുന്നതെന്ന് അറിയാതെ ഒരു നിമിഷത്തിൽ ചോദിച്ചുപോയി. അപ്പോഴും ചിരിച്ചു, ഭ്രാന്തമായ ചിരി. ഒരു കാലത്ത് ഗ്രാമത്തിന്റെ നടുക്കമായിരുന്ന കൊലച്ചിരി. ഏഴു വർഷങ്ങൾക്ക് ശേഷം താൻ ആ കൊലച്ചിരി വീണ്ടും കേട്ടിരിക്കുന്നു. അന്നത്തേക്കാൾ കർക്കശവും മുഴക്കവും ഉണ്ടായിരുന്നില്ലേ ആ അട്ടഹാസത്തിന്? അപ്പോൾ കേട്ടതത്രയും സത്യമാണ്. പണ്ടത്തേക്കാൾ പതിന്മടങ്ങ് ശക്തിയുമായി വൈനതേയൻ പുനർജനിച്ചിരിക്കുന്നു. ഈശ്വര, ഇനിയോ? അയാളുടെ ആദ്യത്തെ ഇര താനായി കഴിഞ്ഞില്ലേ? ആ ഓർമ്മയുണ്ടായപ്പോൾ അമ്മു പിടഞ്ഞെണീറ്റു. കിണറ്റുകരയിൽ ചെന്ന് കുറേ വെള്ളം കോരിയൊഴിച്ചു കുളിച്ചെന്ന് വരുത്തി സമയം തെറ്റി അന്നാദ്യമായി ആ കൊച്ചുവീടിന്റെ നടവാതിൽക്കൽ ദീപം തെളിഞ്ഞു. അപ്പുവേട്ടന്റെ അച്ഛനമ്മമാരുടെ കുഴിമാടത്തിനരികിൽ ദീപം കൊളുത്തിയില്ല. അവൾ മറന്നു. തന്നെ ഓർത്ത് സഹതപിക്കാൻ ഇന്നാരുമുണ്ടാകില്ല. പണ്ട് അച്ഛനുണ്ടായിരുന്നു, ഇന്നാരും കൂടെയില്ല. ഒപ്പമുണ്ടെന്ന് കരുതിയ മകൻ പോലും. അപ്പുവേട്ടനാണ് വൈനതേയന്റെ ഭ്രാന്ത് മാറ്റിയത്. അപ്പുവേട്ടൻ ഒരു തെറ്റ് ചെയ്തിരിക്കുന്നു. അതെ, ഭീമമായ തെറ്റ്. ആ നിലവിളക്കിന് മുന്നിലിരുന്ന് അമ്മു അന്നാദ്യമായി അപ്പുക്കുട്ടനെ മനസ്സാ കുറ്റം പറഞ്ഞു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയായിരുന്നു. അമ്മു അതറിഞ്ഞതേയില്ല. ആലോചനകൾ വീണ്ടും വൈനതേയനിൽ തന്നെ എത്തി നിന്നു. നീ നിന്റെ അച്ഛനൊപ്പം ഈ നിമിഷം മുതൽ യാത്ര തുടങ്ങിയിരിക്കുന്നു.
ആ വാക്കുകൾ ചുറ്റും നിന്ന് ആരൊക്കെയോ ആവർത്തിച്ചു വിളിച്ചു പറയുന്നു. അവിടെ വീശുന്ന കാറ്റും അവിടെ പാടുന്ന രാപ്പാടികളും അതുതന്നെ ഏറ്റുചൊല്ലുന്നു. നീ നിന്റെ അച്ഛനൊപ്പം. അമ്മു ചാടിപ്പിടഞ്ഞെണീറ്റു. പാടില്ല, താനങ്ങനെ പിന്മാറാൻ പാടില്ല. അച്ഛന് സംഭവിച്ച ദുരന്തം തനിക്ക് സംഭവിക്കരുത്. വൈനതേയനെ പരാജയപ്പെടുത്തിയേ പറ്റൂ. ഇനിയും മാറ്റിവെക്കാനാവാത്ത ഒരു മഹത്തായ കർമ്മമായി ആ പ്രതിജ്ഞ അവൾ നൂറു നൂറാവർത്തി മനസ്സിലുരുവിട്ടു. എന്റെ ഇലമംഗലം ദേവി, നീയെങ്കിലും എനിക്ക് തുണയായുണ്ടോ? ആലോചനകളുമായി അങ്ങനെയിരുന്ന അമ്മു അപ്പുണ്ണി വന്നു കയറിയത് അറിഞ്ഞതേയില്ല. അവൻ അമ്മയെ വിളിച്ചു. അവനുള്ള അത്താഴം യാന്ത്രികമായി വിളമ്പിക്കൊടുത്തു. അവൻ ഒരക്ഷരം ഉരിയാടാതെ ഭക്ഷണം കഴിച്ചു. അവർക്കിടയിൽ ഒരു ഉൾക്കടലിന്റെ അകലം വീണ്ടും വന്നു ഭവിച്ചിരിക്കുന്നു. അമ്മു ഓർത്തു, ഈ അകലം ഇനിയും വളരുകയേയുള്ളൂ. ചക്രവാളം വരെ ചെന്നാലും പിന്നെയും അത്രയും അകലത്തിൽ ചക്രവാളം. അങ്ങനെ സംഭവിക്കാതിരിക്കണമെങ്കിൽ വൈനതേയൻ ഇല്ലാതിരിക്കണം. അയാളാണ് അവന്റെ ഇന്നത്തെ ഏക ആകർഷണം. നദി എന്നായാലും കടലിൽ ചെന്ന് ചേരാതെ തരമില്ല. പക്ഷേ അതിപ്പോഴേ വേണ്ട. തന്റെ കാലശേഷം എന്തു വേണമെങ്കിലും ആയിക്കൊള്ളട്ടെ. ഒരു നീർച്ചാൽ അരുവിയായി ഒഴുകരുത്. കടൽ അരുവിയെ ആകർഷിക്കരുത്. അങ്ങനെ ആകർഷിക്കാതിരിക്കണമെങ്കിൽ കടലില്ലാതാവണം. വറ്റിക്കാനാവാത്ത കടലാണെന്നറിഞ്ഞുകൊണ്ട് തന്നെ അതിനൊരു ശ്രമം നടത്താനാണ് അമ്മു തീരുമാനിച്ചത്. രാത്രി. പോക്കാച്ചി തവളകളുടെ തോറ്റംപാട്ട് ഇടതടവില്ലാതെ പുറത്തുനിന്ന് ഉയരുന്നുണ്ട്. എവിടെയോ ഒരു നായ നീട്ടി നീട്ടി ഓരിയിടുന്നു. കറുത്ത പക്ഷത്തിലെ ഇരുട്ട്. അമ്മുവിന് തെല്ലും ഭയം തോന്നിയില്ല. അവൾ മെല്ലെ വാതിൽ തുറന്നു. ഇത്തവണ കത്തി നിവർത്തി കയ്യിൽ തന്നെ പിടിച്ചിരുന്നു. അപ്പുണ്ണിയുടെ നേരിയ തോതിലുള്ള കൂർക്കം വലി കേൾക്കുന്നു. അവൻ നല്ല ഉറക്കത്തിലാണ്. ഉറക്കം തുടങ്ങിയാൽ കുംഭകർണനാണവൻ. ഇടി തലയിൽ വെട്ടിയാലും അപ്പുണ്ണി അറിയില്ല. അവന്റെ ആ സ്വഭാവം ഇപ്പോൾ തനിക്കനുഗ്രഹമായിരിക്കുന്നു. ഏറ്റവും ഒടുവിലെടുത്ത തീരുമാനമാണ്. ഈ രാത്രിയിൽ തന്നെ കാര്യം സാധിക്കണം. മറിച്ചൊന്ന് ചിന്തിക്കാൻ ഒരു പുലരി കൂടി കാത്തിരുന്നുകൂടാ. അറിയാതെ അപകടത്തിൽ ചെന്ന് വീഴുന്നതിലും സംതൃപ്തി അറിഞ്ഞുകൊണ്ട് തന്നെ വാരിപ്പുണരുന്നതാണ്. അങ്ങനെയെങ്കിൽ അങ്ങനെ. അത് നാളേക്ക് മാറ്റിവെക്കാൻ പാടില്ല. അമ്മു പുറത്തുനിന്ന് വാതിൽ ചാരി.
പിന്നെ ധൃതിപ്പെട്ട് നടക്കാൻ തുടങ്ങി. പുറം ലോകത്തെ ഇരുൾ അവളെ പൊതിഞ്ഞു. നെഞ്ചിടിക്കുന്നില്ല. മനസ്സിന് യാതൊരു ചാഞ്ചല്യവും തോന്നുന്നില്ല. വല്ലാത്തൊരു ധൈര്യം തോന്നുകയും ചെയ്യുന്നു. എങ്ങനെയും ഇല്ലത്ത് കയറണം. വൈനതേയൻ തിരുമേനി ഏതു മുറിയിലാണ് ഉറങ്ങുന്നതെന്നറിയാം. പൂജാമുറിയും അറിയാം. മുറിവാതിൽക്കൽ എത്തണം. വിളിച്ചുണർത്തണം. ഒരു മന്ത്രമെങ്കിലും ചൊല്ലാൻ ഇടം കിട്ടും മുൻപേ മുന്നിലെത്തിയാൽ കത്തി വീശുക തന്നെ. മറിച്ചൊരു ചിന്തയ്ക്ക് ഇനി അശേഷം അവസരമില്ല. അതിന്നു തന്നെ നടന്നിരിക്കണം. അമ്മു വയൽവരമ്പിലേക്കിറങ്ങി. അകലെ ചാത്തൻകാട് ഒരു ദുസ്വപ്നം പോലെ ഇരുട്ടിൽ എഴുന്നേറ്റു നിൽക്കുന്നു. ജടമൂടിയൊരു ദുർമൂർത്തിയെ പോലെ ആ കാട് തലയിളക്കുന്നുണ്ടോ? പക്ഷെ അവൾക്ക് ഭയം ലവലേശം തോന്നുന്നില്ല. വരമ്പുകളിൽ നിന്ന് വരമ്പുകളിലേക്ക് അവൾ നടന്നു തള്ളി. ചാത്തൻകാടും വെളിമ്പ്രദേശവും കടന്നു. അവിടുത്തെ ഘനീഭവിച്ച ഇരുട്ടിൽ നിന്ന് ആരെങ്കിലും തന്റെ ചലനങ്ങൾ സൂക്ഷിക്കുന്നുണ്ടോ? വെറുതെ ഒന്ന് പിന്തിരിഞ്ഞു നോക്കി. ഒന്നുമില്ല, യാതൊന്നും. അനാവശ്യ ചിന്തകളെ ആട്ടിപ്പായിച്ചുകൊണ്ട് ആവുന്നിടത്തോളം ആവേശം സംഭരിച്ച് അവൾ നടന്നു. അകലെ പാഴൂറില്ലം കാണാറാവുന്നു. നടവാതിൽക്കൽ കത്തുന്ന അരിക്കലാമ്പിന്റെ നേർത്ത നാളം ചെറുകാറ്റിൽ ഉലയുന്നു. ആ വെളിച്ചം കൂടി ഇല്ലാതായിരുന്നുവെങ്കിൽ. അവൾ അറിയാതെ അവളുടെ ചലനങ്ങളിൽ വേഗതയുടെ ഉദ്വേഗമേറി. ഒടുവിൽ പടിവാതിൽക്കൽ. ഇതിനു മുൻപ് രണ്ടു തവണയേ ഈ പടിവാതിൽക്കൽ എത്തിയിട്ടുള്ളൂ. ഒരിക്കൽ സർപ്പദംശനമേറ്റ് മരണസമാനമായ അവസ്ഥയിൽ, മറ്റൊരിക്കൽ അച്ഛനോടൊപ്പം. ഈ രണ്ടു തവണയും പരാജയം തന്നെയായിരുന്നു. ഇതാ മൂന്നാം തവണ താൻ ഒറ്റയ്ക്ക്. ഇത് തന്റെ വിജയമാകണം, ആയേ പറ്റൂ. പടിവാതിൽ അകത്തുനിന്ന് സാക്ഷിയിട്ടിരിക്കുകയാണ്. ആ വാതിലിന് പിന്നിൽ വൈനതേയന്റെ മൂർത്തികൾ മായാവേഷവുമായി ഉപാസകന് കാവൽ കിടക്കുന്നുണ്ടാകും. ഏതു കാവൽഭൂതങ്ങൾ നിന്നാലും തനിക്കൊന്നുമില്ല. താനിന്ന് ലക്ഷ്യപൂർത്തീകരണത്തിന് ശേഷമേ ഈ പടിവാതിൽക്കൽ ഇപ്പുറം കടക്കൂ. അമ്മു വാതിൽക്കൽ നിന്ന് കുറച്ചു മുന്നോട്ടു നീങ്ങി. മതിൽ ചാടിക്കടക്കാവുന്നൊരു ഭാഗത്തെത്തി. ഒട്ടും സമയം കളയാനില്ല. ബദ്ധപ്പെട്ട് അവൾ ആ മതിൽക്കെട്ടിന് മുകളിലേക്ക് വലിഞ്ഞു കയറി. അവിടെ നിന്ന് താഴേക്ക് ചാടി. പാഴൂറില്ലത്തിന്റെ മതിൽക്കെട്ടിനുള്ളിൽ ഏതൊക്കെയോ പൂജാദ്രവ്യങ്ങളുടെ സുഗന്ധം വിലയം പ്രാപിച്ചു കിടപ്പുണ്ടായിരുന്നു. പൊടുന്നനെ അമ്മു ഒന്ന് നടുങ്ങി. വൈനതേയൻ ഇനിയും ഉറങ്ങിക്കഴിഞ്ഞില്ലേ? അയാൾ ഏതോ പൂജയുമായി ആ മുറിയിൽ തന്നെയാണെന്ന് അവൾക്കൊരു തോന്നലുണ്ടായി.
അവൾക്കു മുകളിലൂടെ ഒരു കടവാതിൽ ചിറകടിച്ചു പറന്നു. മണൽ വിരിച്ച മുറ്റത്തുകൂടി മാർജാരപാത പതനശബ്ദം പോലും കേൾപ്പിക്കാതെ അമ്മു പൂജാമുറിയുടെ നേരെ നീങ്ങി. പൂജാമുറി അടഞ്ഞുകിടക്കുകയായിരുന്നു. ഉള്ളിലെ നിറദീപങ്ങളുടെ വെളിച്ചം വാതിൽപ്പാളികളുടെ നേരിയ വിടവിലൂടെ ഇരുളിലേക്ക് ഒഴുകി വരുന്നു. അവൾ ആ വാതിലിന്റെ മുന്നിലെത്തി. നേരിയ വിടവിലൂടെ മിഴിചേർത്ത് പൂജാമുറിക്കുള്ളിലേക്ക് മുഴുവൻ ശ്രദ്ധയും അർപ്പിച്ചു. ആ നിമിഷം അമ്മു കിലുകിലെ വിറച്ചുപോയി. ശരീരത്തിലെ ഓരോ രോമകൂപങ്ങളും വിജൃംഭിച്ചു. ഹൃദയം പെരുമ്പറയടിക്കാൻ തുടങ്ങി. നിലവിളക്കുകളുടെ പ്രകാശപ്രളയത്തിനു നടുവിൽ ശരീരത്തൊരു നൂൽബന്ധം പോലും ഇല്ലാതെ വൈനതേയൻ തിരുമേനി നിൽക്കുന്നു. അയാൾക്കു മുന്നിൽ, അതേ അയാൾക്കു മുന്നിൽ. അമ്മു ഉത്കടമായി ഞെട്ടിപ്പിടഞ്ഞു. ഒരു നഗ്ന സ്ത്രീ ശരീരം. ഇരുവർക്കുമിടയിൽ ചെറിയൊരു ഹോമകുണ്ടം എരിയുന്നു. ആ സ്ത്രീരൂപം അറയ്ക്കൽ ശാരദാമ്മയുടേതാണെന്ന് അമ്മു അറിഞ്ഞു.